എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഡെയിലി അപ്ഡേറ്റിലേക്ക് എല്ലാ ആളുകൾക്കും സ്വാഗതം. നാളെ ഒക്ടോബർ ഇരുപതാം തീയതിയും തുടർന്നുള്ള ദിവസങ്ങളിലും നിങ്ങൾ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ വ്യക്തമാക്കുന്നത്. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം. സംസ്ഥാനത്ത് ഒഴിവാക്കൽ മാനദണ്ഡങ്ങളിൽ ഉൾപ്പെടാത്ത എൻ പി എസ് നീല റേഷൻ കാർഡുള്ളവർക്കും എൻ പി എൻ എസ് വെള്ള റേഷൻ കാർഡുള്ളവർക്കും P H H pink ration കാർഡിലേക്ക് മാറുന്നതിന് വേണ്ടിയിട്ടുള്ള ഓൺലൈൻ അപേക്ഷ ഈ മാസം ഇരുപത്തി എട്ടാം തീയതി വരെ ദീർഘിപ്പിച്ചു. ഈ മാസം ഇരുപത് വരെയായിരുന്നു നേരത്തെ പറഞ്ഞിരുന്നത്. ഞായർ അവധിയും അതുപോലെ തന്നെ ഇരുപതാം തീയതി ദീപാവലി അവധിയും ആയതിനാൽ തന്നെ ഒരാഴ്ച കൂടി ഇത് ദീർഘിപ്പിക്കുകയായിരുന്നു. ഒഴിവാക്കൽ മാനദണ്ഡം എന്ന് പറഞ്ഞാൽ ആയിരം സ്ക്വയർ ഫീറ്റിന് മുകളിലുള്ള വീട്, സ്വന്തമായി ആവശ്യത്തിനുള്ള നാല് ചക്ര വാഹനം, ഒരേക്കറിലധികം ഭൂമി, ഇരുപത്തി അയ്യായിരം രൂപക്ക് മുകളിലുള്ള മാസ വരുമാനം, സർക്കാർ അർദ്ധ സർക്കാർ പെൻഷൻകാരോ ജീവനക്കാരോ റേഷൻ കാർഡിൽ ഉണ്ടായിരിക്കൽ. ഈ പറയപ്പെട്ട ആളുകൾ റേഷൻ കാർഡിൽ ഉണ്ട് എങ്കിലോ നേരത്തെ പറഞ്ഞ സൗകര്യങ്ങൾ ഉണ്ട് എങ്കിലോ ബി പി എൽ റേഷൻ കാർഡിന് അർഹതയില്ല. അങ്ങനെയുള്ളവർ അപേക്ഷ സമർപ്പിക്കേണ്ടതില്ല. അതില്ലാത്ത എല്ലാ ആളുകളും അപേക്ഷ സമർപ്പിക്കണം. കാരണം മുമ്പത്തെ പോലെയല്ല, അപേക്ഷിക്കുന്നവർക്കെല്ലാം B P L ration card നൽകും എന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഒരു ലക്ഷത്തോളം ഒഴിവുകളാണ് സംസ്ഥാനത്ത് ബി പി എൽ വിഭാഗത്തിൽ ഉള്ളത്. മുൻപൊക്കെ അപേക്ഷിക്കുന്ന സമയത്ത് കൃത്യമായ ഒഴിവുകൾ ഇല്ലാത്തതിന്റെ അടിസ്ഥാനത്തിൽ ഒരുപാട് ആളുകളെ ഒരുപാട് അപേക്ഷകളെ ഒഴിവാക്കിയിരുന്നു. ആ ഒരു സാഹചര്യം ഉണ്ടാകില്ല എന്നുള്ളതാണ് വിവരം. അതുകൊണ്ട് തന്നെ അപേക്ഷ സമർപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് ബി പി എൽ സർട്ടിഫിക്കറ്റ് അത് തദ്ദേശ സ്ഥാപന സെക്രട്ടറിയാണ് നൽകേണ്ടത്. അത് കരസ്ഥമാക്കുക. ബി പി എൽ ലിസ്റ്റിൽ ഉൾപ്പെടാൻ അർഹരാണ് എന്നുള്ള സർട്ടിഫിക്കറ്റ് പഞ്ചായത്ത് സെക്രട്ടറി അല്ലെങ്കിൽ തദ്ദേശ സ്ഥാപന സെക്രട്ടറിയാണ് നൽകേണ്ടത്. അത് അപേക്ഷ നൽകിക്കൊണ്ട് അത് കരസ്ഥമാക്കി മുൻഗണന റേഷൻ കാർഡിന് വേണ്ടിയിട്ടുള്ള അപേക്ഷയോടൊപ്പം വെക്കണം. അതുപോലെ തന്നെ രോഗികൾ ഉണ്ട് എങ്കിൽ ആവശ്യമായിട്ടുള്ള രേഖയായി മെഡിക്കൽ സർട്ടിഫിക്കറ്റ് അല്ലെങ്കിൽ ഡോക്ടറുടെ സർട്ടിഫിക്കറ്റും ഈ അപേക്ഷയോടൊപ്പം വെക്കേണ്ടതാണ്. മറ്റ് പദ്ധതികളിൽ ഉൾപ്പെട്ടിട്ടുള്ള ആളുകളാണെങ്കിൽ, അതായത് ലൈഫ്, ഇന്ദിരാഗാന്ധി ഭവന പദ്ധതി ഉൾപ്പെടെയുള്ള ഭവന പദ്ധതികളിലൂടെ ഭവനം ലഭിച്ചിട്ടുള്ള ആളുകൾ, ആശ്രയ പദ്ധതിയിൽ ഉൾപ്പെട്ടിട്ടുള്ള ആളുകൾ, വിധവകളായിട്ടുള്ള ആളുകൾ, ഒറ്റയ്ക്ക് താമസിക്കുന്ന സ്ത്രീകൾ, ഇങ്ങനെയുള്ളവർക്കൊക്കെയാണ് എങ്കിൽ അവർക്ക് അതിന് അനുശോ അത് തെളിയിക്കുന്നതിന് ആവശ്യമായിട്ടുള്ള രേഖകൾ കൂടി അപേക്ഷയോടൊപ്പം അറ്റാച്ച് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. അങ്ങനെയുള്ള ആളുകൾക്ക് നിർബന്ധമായിട്ടും B P L ration card എന്തായാലും ലഭിക്കുന്നതാണ്. ഈ അപേക്ഷ ഈ ഒക്ടോബർ ഇരുപത്തി എട്ടാം തീയതി വരെ മാത്രമേ ഉള്ളൂ. അത് കഴിഞ്ഞാൽ അപേക്ഷ സമർപ്പിക്കാൻ കഴിയില്ല. ഈ കാര്യം എല്ലാ ബി പി എൽ റേഷൻ കാർഡിന് അർഹതയുള്ള നീല വെള്ള റേഷൻ കാർഡുള്ളവരും മനസ്സിലാക്കുക, അപേക്ഷ സമർപ്പിക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. മറ്റൊന്ന്, ഈ മാസത്തെ റേഷൻ വിതരണം ഇനി പത്ത് ദിവസമാണ് അവശേഷിക്കുന്നത്. ഇനിയും ഈ മാസത്തെ റേഷൻ വാങ്ങാത്ത ആളുകൾ ചൊവ്വാഴ്ച മുതൽ അത് വാങ്ങണമെന്ന് ഓർമ്മിപ്പിക്കുകയാണ്. ഒരുപാട് ഒഴിവുകൾ ബി പി എൽ ലിസ്റ്റിൽ വന്നത് മൂന്ന് മാസം തുടർച്ചയായിട്ട് റേഷൻ വാങ്ങാത്ത മഞ്ഞ പിങ്ക് റേഷൻ കാർഡുള്ള ആളുകളെ ഒഴിവാക്കിയതുമായി ബന്ധപ്പെട്ടാണ്. അപ്പോൾ റേഷൻ വാങ്ങാത്തതുകൊണ്ട് മുൻഗണനാ ലിസ്റ്റിൽ നിന്നും ഒഴിവാകുന്ന സാഹചര്യം ഉണ്ടാവരുത് എന്നുള്ളത് കൂടി ഓർമ്മിപ്പിക്കുകയാണ്. അതുപോലെ തന്നെ സപ്ലൈകോയിൽ നിന്നും വിഹിതങ്ങൾ കൂടുതൽ ലഭിക്കുന്നു എന്നുള്ളതാണ് മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്. അതായത് സ്ത്രീകൾക്ക് ഒന്നാം തീയതി മുതൽ പത്ത് ശതമാനം ഇളവ് സപ്ലൈകോയിൽ ലഭിക്കും എന്നുള്ളതാണ്. സബ്സിഡി ഇതര സാധനങ്ങൾക്കാണ് ഈ ഇളവ് ലഭിക്കുക. നിലവിൽ സപ്ലൈകോയിൽ നൽകി വരുന്ന ഇളവിന് പുറമെയായിരിക്കും പത്ത് ശതമാനം കൂടി ഇളവ് ലഭിക്കുക എന്ന് ഭക്ഷ്യമന്ത്രി ജി ആർ അനിൽ അറിയിച്ചിട്ടുണ്ട്. മറ്റൊന്ന്, ഇരുപത് കിലോ അരി ഇരുപത്തി അഞ്ച് രൂപ നിരക്കിൽ വിവിധ സപ്ലൈകോയിൽ നിന്നും ലഭിക്കുന്നുണ്ട്. അത് തുടർന്നും ലഭിക്കുമെന്നും ഭക്ഷ്യമന്ത്രി നേരത്തെ തന്നെ അറിയിച്ചിട്ടുണ്ട്. അപ്പൊ ഇതെല്ലാം കൈപ്പറ്റാൻ വേണ്ടി ശ്രദ്ധിക്കുക. പതിമൂന്നിനം സബ്സിഡി സാധനങ്ങളും വാങ്ങാൻ വേണ്ടി ശ്രദ്ധിക്കുക. തൊഴിലുറപ്പ് മുതൽ വീട് നിർമ്മാണം വരെ കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ എല്ലാ ആനുകൂല്യങ്ങൾക്കും ഏപ്രിൽ ഒന്ന് മുതൽ ആധാർ പൂർണ്ണമായും നിർബന്ധമാക്കുകയാണ്. ഇത് സംബന്ധിച്ച അറിയിപ്പാണ് ആദ്യം പറയുന്നത്. പൗരന്മാർക്ക് നേരിട്ട് ലഭിക്കുന്ന സേവനങ്ങൾക്കും സാമ്പത്തിക സഹായങ്ങൾക്കും ആധാർ കാർഡ് നിർബന്ധമാക്കി കേന്ദ്ര സർക്കാർ. പദ്ധതികളിൽ അംഗമായവർക്ക് ആധാറുമായി ബന്ധിപ്പിച്ചിട്ടുള്ള ഡിജിറ്റൽ സംവിധാനത്തിലൂടെ മാത്രമേ ഇനി പണം കൈമാറുകയുള്ളൂ എന്ന് പുതിയ ഉത്തരവിൽ വ്യക്തമാക്കി. കേന്ദ്ര സർക്കാരിന്റെ ചെലവുകൾ കൈകാര്യം ചെയ്യുന്ന വകുപ്പാണ് വരാനിരിക്കുന്ന ബജറ്റിന് മുന്നോടിയായി ഈ ഉത്തരവ് ഇറക്കിയിട്ടുള്ളത്. പുതിയ പദ്ധതികളിൽ ഡിജിറ്റൽ ക്യാഷ്ലെസ് സംവിധാനം ഉടൻ നടപ്പിലാക്കുമെന്നും വിവിധ മന്ത്രാലയങ്ങൾക്കും സംസ്ഥാനങ്ങൾക്കും നൽകിയ നിർദ്ദേശത്തിൽ വ്യക്തമാക്കി. അടുത്ത ഏപ്രിലിന് ശേഷം തുടരുന്ന പദ്ധതികളും ഉത്തരവിൽപ്പെടും. പൊതുസേവനങ്ങൾ മെച്ചപ്പെടുത്തുന്നതിനും സുതാര്യത ഉറപ്പുവരുത്തുന്നതിനുമാണ് ആധാർ ബന്ധിപ്പിക്കുന്നതിന്റെ ലക്ഷ്യമെന്ന് മുതിർന്ന ഉദ്യോഗസ്ഥരെ ഉദ്ധരിച്ച് ഇക്കണോമിക്സ് ടൈം റിപ്പോർട്ട് ചെയ്തു. തൊഴിലുറപ്പ്, വീട് നിർമ്മാണം, കൃഷി വികസനം, ഇൻഷുറൻസ് തുടങ്ങിയ കേന്ദ്ര സംസ്ഥാന സർക്കാരിന്റെ വിവിധ പദ്ധതികളിൽ അംഗങ്ങളായവർക്കെല്ലാം ഉത്തരവ് ബാധകമാകും. നവംബർ പതിനൊന്ന് മുതൽ പദ്ധതികൾക്ക് ഫണ്ട് നൽകാൻ എല്ലാ വകുപ്പുകളും സംസ്ഥാന സർക്കാരുകളും സ്പർശ് സംവിധാനം നടപ്പിലാക്കണം എന്നും വകുപ്പ് നേരത്തെ നിർദ്ദേശം നൽകിയിരുന്നു. പുതിയ പദ്ധതികൾ തുടങ്ങുമ്പോൾ മന്ത്രാലയങ്ങൾ പ്രത്യേക വകുപ്പുകളോ തസ്തികകളോ സൃഷ്ടിക്കരുത് എന്നും ഭരണപരമായ ചെലവുകൾ വർദ്ധിപ്പിക്കരുത് എന്നും വകുപ്പ് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. പ്രധാനമന്ത്രി ഉജ്ജ്വല യോജന പദ്ധതി പ്രകാരം സംസ്ഥാനത്തെ രണ്ടര ലക്ഷത്തോളം പാവപ്പെട്ട സ്ത്രീകൾക്ക് സൗജന്യ പാചകവാതക കണക്ഷൻ നൽകും. രണ്ടായിരത്തി പതിനാറ് മെയ് ഒന്നിനാണ് സൗജന്യ പാചകവാതക കണക്ഷനുകൾ നൽകൽ കേന്ദ്ര സർക്കാർ ആരംഭിച്ചത്. ഓരോ വർഷവും സൗജന്യ പാചകവാതക കണക്ഷൻ നൽകുന്നുണ്ട്. പാചകവാതക കണക്ഷനോടൊപ്പം ഗ്യാസ് സ്റ്റൗ, റെഗുലേറ്റർ, സിലിണ്ടറുകൾ തുടങ്ങിയവയും സൗജന്യമായി നൽകും. ഈ വർഷം രാജ്യത്താകെ ഇരുപത്തി അഞ്ച് ലക്ഷം സൗജന്യ കണക്ഷൻ നൽകാനാണ് കേന്ദ്ര സർക്കാർ തീരുമാനിച്ചിട്ടുള്ളത്. ഇതിൽ രണ്ട് ദശാംശം അഞ്ച് ലക്ഷം കണക്ഷനുകളാണ് സംസ്ഥാനത്ത് വിതരണം ചെയ്യുക. സൗജന്യ ഗ്യാസ് കണക്ഷനും സിലിണ്ടറും സ്റ്റൗവും മാത്രമല്ല, എല്ലാ മാസവും സിലിണ്ടറുകൾ മാറ്റി വാങ്ങുമ്പോൾ മുന്നൂറ് രൂപ സബ്സിഡിയും ലഭിക്കും. ഗാർഹിക പാചകവാതക ഉപഭോക്താക്കൾക്ക് സിലിണ്ടർ വില എണ്ണൂറ്റി എഴുപത്തി ഒന്ന് രൂപ അൻപത് പൈസ ശരാശരിയാണ്.
വിവിധ പട്ടണങ്ങളിൽ ചെറിയ വ്യത്യാസങ്ങളുണ്ടാകും. എന്നാൽ ഈ തുക കൊടുത്ത് സിലിണ്ടർ വാങ്ങിയാൽ ഉജ്ജ്വല യോജന പദ്ധതിയിൽ ഉള്ളവർക്ക് മുന്നൂറ് രൂപ സബ്സിഡി ലഭിക്കുന്നതാണ്. ഉജ്ജ്വല യോജന പദ്ധതി പ്രകാരം ഗ്യാസ് സിലിണ്ടറുകൾ ലഭിക്കുക നിലവിൽ ബി പി എൽ കുടുംബങ്ങളിലുള്ള സ്ത്രീകൾക്ക് മാത്രമാണ്. മുൻപ് ഗ്യാസ് കണക്ഷൻ ഉണ്ട് എങ്കിൽ ആ കാർഡിൽ പിന്നീട് ഉജ്ജ്വല യോജന പദ്ധതി പ്രകാരമുള്ള ഗ്യാസ് കണക്ഷൻ ലഭിക്കില്ല. നിലവിൽ ഗ്യാസ് കണക്ഷൻ ഉള്ളവർക്ക് ഉജ്ജ്വല യോജന പദ്ധതിയിലേക്ക് മാറാനും കഴിയില്ല. ഇതിനു വേണ്ട അപേക്ഷ ഉടനെ ഗ്യാസ് ഏജൻസികളിലൂടെ നൽകാൻ സാധിക്കുന്നതാണ്. ഇതുമായി ബന്ധപ്പെട്ട അപ്ഡേറ്റുകളെല്ലാം കൃത്യസമയത്ത് നിങ്ങളെ അറിയിക്കുന്നതാണ്. കൂടുതൽ വിവരങ്ങൾക്ക് നിങ്ങളുടെ ഗ്യാസ് ഏജൻസിയുമായിട്ട് ബന്ധപ്പെടുക. അതുപോലെ ഇനിയും ഗ്യാസ് കെ വൈ സി ചെയ്യാത്തവർ ഉണ്ട് എങ്കിൽ ആ കാര്യം ഉടനെ ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കുക. ഭാവിയിൽ സിലിണ്ടർ മാറ്റി വാങ്ങുന്നത് മുടങ്ങാതിരിക്കാനും ബുക്കിംഗ് കൃത്യമായി നടക്കുന്നതിനും ഗ്യാസ് കെ വൈ സി നിർബന്ധമാണ്. നിങ്ങളുടെ ഗ്യാസ് കമ്പനിയുടെ പെരുമാറ്റത്തിൽ നിങ്ങൾ മടുത്തുവോ? ഗ്യാസ് ബുക്ക് ചെയ്ത് കൃത്യസമയത്ത് കിട്ടാറുണ്ടോ? കാലതാമസം വരാറുണ്ടോ? നിലവിലെ കമ്പനിയിൽ തൃപ്തരല്ല എങ്കിൽ പുതിയ കമ്പനിയിലേക്ക് തന്നെ നിങ്ങൾക്ക് മാറാൻ കഴിയുന്ന വിധത്തിലുള്ള മാറ്റമാണ് രാജ്യത്ത് വരാൻ പോകുന്നത്. മൊബൈൽ നമ്പർ പോർട്ടബിലിറ്റിക്ക് സമാനമായ രീതിയിൽ ഉപഭോക്താക്കൾക്ക് ഇനി L P G gas connection ഇഷ്ടമുള്ള വിതരണ കമ്പനിയിലേക്ക് മാറാൻ സാധിക്കുന്ന തരത്തിലുള്ള കാര്യമാണ് ഇപ്പോൾ നടപ്പിലാവാൻ പോകുന്നത്. ഇതുമായി ബന്ധപ്പെട്ട ചട്ടക്കൂടിനായി പാചകവാതക വിതരണ നിയന്ത്രണ Petroleum and Natural Gas Regulatory Board ഓഹരി ഉടമകളുടെയും ഉപഭോക്താക്കളുടെയും അഭിപ്രായങ്ങൾ ക്ഷണിച്ചിട്ടുണ്ട്. ഒക്ടോബർ പകുതിയോടെ അഭിപ്രായങ്ങൾ സമർപ്പിക്കാൻ കഴിയും. തുടർന്ന് പോർട്ടബിലിറ്റിയിലേക്കുള്ള നിയമങ്ങളും മാർഗനിർദ്ദേശങ്ങളും രൂപവൽക്കരിക്കും. രണ്ടായിരത്തി പതിമൂന്നിൽ യു പി എ സർക്കാർ പരീക്ഷണാടിസ്ഥാനത്തിൽ ഈ സംവിധാനം ആരംഭിച്ചിരുന്നു. രണ്ടായിരത്തി പതിനാല് മുതൽ തന്നെ എൽ പി ജി ഉപഭോക്താക്കൾക്ക് എണ്ണ കമ്പനിയെ മാറ്റുന്നതിന് പകരമായി അവരുടെ ഡീലർമാരെ മാത്രം മാറ്റാനുള്ള പരിമിതമായ ഓപ്ഷനാണ് അനുവദിച്ചത്. ഉദാഹരണത്തിന്, ഇന്ത്യൻ ഓയിൽ കോർപ്പറേഷനിൽ നിന്നുള്ള ഇന്ത്യൻ ഗ്യാസ് ഉപഭോക്താവിന് ഒരു ഇന്ത്യൻ ഗ്യാസ് ഏജൻസിയിൽ നിന്നും മറ്റൊരു ഇന്ത്യൻ ഗ്യാസ് ഏജൻസിയിലേക്ക് മാറാൻ കഴിഞ്ഞിരുന്നു. അത് മറ്റു കമ്പനികളിലെ ഭാരത് ഗ്യാസിലേക്കോ എച്ച് പിയിലേക്കോ മാറാൻ കഴിയാത്ത വിധത്തിലായിരുന്നു ആ നിയമം ഉണ്ടായിരുന്നത്. അതിനൊരു മാറ്റമാണ് വരാൻ പോകുന്നത്. ഇനി ഏത് ഗ്യാസ് ഉപഭോക്താവിനും കമ്പനികൾ മാറ്റാൻ കഴിയും. ബുക്ക് ചെയ്തിട്ടും പണമടച്ചിട്ടും പാചകവാതകത്തിന് വേണ്ടി നിരവധി ദിവസങ്ങളിൽ കാത്തിരിക്കുന്ന കാലം അവസാനിക്കാൻ വേണ്ടി പോകുന്നു. പാചകവാതക വിതരണം വേഗത്തിലാക്കാൻ കേന്ദ്ര സർക്കാർ പുതിയ പദ്ധതി തയ്യാറാക്കി. ബുക്ക് ചെയ്ത് ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ എൽ പി ജി സിലിണ്ടറുകൾ ലഭ്യമാക്കുന്നതിനുള്ള പദ്ധതിയാണ് Petroleum and Natural ഗ്യാസ് റെഗുലേറ്ററി ബോർഡ് തയ്യാറാക്കിയിട്ടുള്ളത്. ഉപഭോക്താക്കളുടെ പരാതി കുന്നുകൂടുന്നതിന്റെ അടിസ്ഥാനത്തിലാണ് നടപടി സ്വീകരിക്കുന്നത്. ബുക്ക് ചെയ്ത് ഇരുപത്തിനാല് മണിക്കൂറിനധികം സിലിണ്ടർ വിതരണം ചെയ്യാൻ ഒരു കമ്പനി ഏജൻസിക്ക് കഴിഞ്ഞില്ല എങ്കിൽ തൊട്ടടുത്ത മറ്റേതെങ്കിലും കമ്പനിയുടെ വിതരണക്കാരിൽ നിന്നും പാചകവാതകം വാങ്ങാൻ ഉപഭോക്താവിന് സാധിക്കും. ഇതാദ്യമായാണ് ഉപഭോക്താക്കൾക്ക് വ്യത്യസ്ത കമ്പനികളുടെ എൽ പി ജി സിലിണ്ടറുകൾ വാങ്ങാനുള്ള അവസരം ലഭ്യമാകുന്നത്. പൊതുമേഖലാ കമ്പനികളുടെ സേവനങ്ങൾ പരസ്പരം ബന്ധിപ്പിക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് നീക്കം. പുതിയ സംവിധാനം നിലവിൽ വന്നതോടുകൂടി മൂന്ന് വ്യത്യസ്ത വിതരണ ശൃംഖല ദേശീയ ഏകീകൃത എൽ പി ജി സംവിധാനമായി മാറുന്നു എന്ന് റെഗുലേറ്ററി ബോർഡ് വൃത്തങ്ങൾ പറഞ്ഞു. നിലവിൽ ബുക്ക് ചെയ്ത് നാൽപ്പത്തി എട്ട് മണിക്കൂറിനുള്ളിൽ സിലിണ്ടർ വിതരണം ചെയ്യണം എന്നുള്ളതാണ് ചട്ടം. L P G interoperable service delivery രൂപരേഖ പ്രകാരം ഈ സമയപരിധി ഇരുപത്തിനാല് മണിക്കൂറായി കുറയും. ഇന്ത്യയിൽ മുപ്പത്തിരണ്ട് ദശാംശം ഒൻപത് നാല് എൽ പി ജി കണക്ഷനുകളാണുള്ളത്. ഇതിൽ എൺപത്തിയെട്ട് ശതമാനം വിതരണം ചെയ്യുന്നത് പൊതുമേഖലാ സ്ഥാപനങ്ങളായ Indian Oil, Bharat Petroleum, Hindustan Petroleum തുടങ്ങിയ കമ്പനികളാണ്. ഇവർക്ക് മൊത്തത്തിൽ ഇരുപത്തി അയ്യായിരത്തി അഞ്ഞൂറ്റി അറുപത്തി ആറ് വിതരണക്കാരുമാണ് രാജ്യത്തുള്ളത്. ഉപഭോക്താക്കളിൽ നിന്നും ഓരോ വർഷവും പതിനേഴ് ലക്ഷം പരാതികളാണ് കമ്പനിക്ക് ലഭ്യമാകുന്നത്. ഇവയിൽ ഭൂരിഭാഗവും എൽ പി ജി വിതരണവുമായി ബന്ധപ്പെട്ടതാണ്.
പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണെന്ന് കരുതുന്നു. ഇതുപോലെ ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് കാണാം. ദൂരേക്ക്.
ബൈ.